എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു തിയറിയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെ ഗിയർ ഏതൊക്കെ സാഹചര്യങ്ങൾ യൂസ് ചെയ്യാമെന്ന്. സോ സ്വാഭാവികമായിട്ടും നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്നു. സ്പീഡ് കൂടുന്നതനുസരിച്ച് സെക്കൻഡ് ഗിയർ യൂസ് ചെയ്യുന്നു, then third gear use ചെയ്യുന്നു, ഫോർത്ത് ഗിയർ യൂസ് ചെയ്യുന്നു, then speed കൂടി കഴിഞ്ഞാൽ ഫിഫ്ത്ത് ഗിയർ യൂസ് ചെയ്യുന്നു. ഇതാണ് നോർമലി ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷേ കയറ്റം വരുമ്പോൾ, ഹമ്പ് വരുമ്പോൾ, വളവ് വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഗിയറുകൾ മാറ്റേണ്ടി വരും. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെ സാഹചര്യങ്ങൾ ഏതൊക്കെ ഗിയർ യൂസ് ചെയ്ത് വാഹനം ഓടിക്കാം എന്നാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ വീഡിയോ. എല്ലാവർക്കും psc DVD എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ അതുപോലെ +2 ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിരവധി വീഡിയോകളും കോഴ്സുകളും ഞങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വീഡിയോ കോഴ്സുകൾ ഇപ്പോൾ യൂഡ്മിയിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. സോ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ വീഡിയോ. സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് അല്ലെങ്കിൽ തുടക്കത്തിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന, അല്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസ് കിട്ടി വാഹനം ഓടിച്ചു തുടങ്ങുന്ന, അല്ലെങ്കിൽ ലൈസൻസ് കിട്ടി വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു കോമൺ ഡൗട്ടാണ് ഹമ്പ് ചാടുമ്പോൾ ഏത് ഗിയർ യൂസ് ചെയ്യണമെന്ന്. നമ്മൾ ഏത് ഗിയറിൽ വാഹനം ഓടിക്കണം എന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് വാഹനത്തിൻ്റെ സ്പീഡും ആ റോഡിൻ്റെ അപ്പോൾ ഉള്ള സാഹചര്യമാണ്. സോ നോർമലി വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഇറക്കമായിട്ടുള്ള റോഡാണെങ്കിൽ യൂസ് ചെയ്യുന്ന ഗിയർ മറ്റൊന്നായിരിക്കും, കയറ്റമാണെങ്കിൽ മറ്റൊരു ഗിയർ ആയിരിക്കും. അതുപോലെ വാഹനത്തിൻ്റെ സ്പീഡ് കൂടുതലാണെങ്കിൽ യൂസ് ചെയ്യുന്ന ഗിയർ ഒന്നായിരിക്കും, കുറവാവുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഗിയർ മറ്റൊന്നായിരിക്കും. സോ ഹമ്പ് ചാടുമ്പോൾ അല്ലെങ്കിൽ കയറ്റം വരുമ്പോൾ അല്ലെങ്കിൽ ഇറക്കം വരുമ്പോൾ വളവ് വരുമ്പോൾ എല്ലാ സമയത്തും ഏത് ഗിയറാണോ യൂസ് ചെയ്യുന്നത് അത് തീരുമാനിക്കുന്നത് വാഹനത്തിൻ്റെ വേഗത തന്നെയാണ്. സോ ഹമ്പ് ചെറിയ ഹമ്പാണെങ്കിൽ മിക്കപ്പോഴും നമുക്ക് തേർഡ് ഗിയറിൽ തന്നെ പാസ് ചെയ്യാവുന്നതാണ്. ഹമ്പ് അല്പം കൂടി വലിയ ഹമ്പ്, സോ തേർഡ് ഗിയറിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മളൊരു 30 കിലോമീറ്റർ വേഗതയിലൊക്കെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. സോ ഹമ്പ് കുറച്ച് വലുതാണെങ്കിൽ ആ വേഗത്തിൽ ആ ഹമ്പ് ചാടിക്കഴിഞ്ഞാൽ വാഹനം ജമ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് കുറയ്ക്കണം. ബ്രേക്ക് യൂസ് ചെയ്ത് സ്പീഡ് കുറച്ച് സെക്കൻഡിൽ നമ്മൾ ആ സെക്കൻഡ് ഗിയറിൽ ആ ഹമ്പ് പാസ് ചെയ്ത് പോകേണ്ടതാണ്.
അതുപോലെ ചില സാഹചര്യങ്ങൾ 2ഉം 3ഉം 4ഉം ഹമ്പൊക്കെ ഒന്നിച്ച് വെച്ചിട്ടുണ്ടാവും. സോ ഇത്തരം സാഹചര്യങ്ങൾ സെക്കൻഡ് ഗിയറിൽ പോലും നമുക്ക് പാസ് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ പാസ് ചെയ്യേണ്ടി വരും. സോ ഏത് ഗിയറിലാണ് പാസ് ചെയ്യുന്നത് അത് എത്ര വേഗത്തിൽ ആ ഹമ്പ് പാസ് ചെയ്യാം എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ 2ഉം 3ഉം 4ഉം ഹമ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളരെ വലിയ ഒരു ഡൗൺ ചെയ്ത് വീണ്ടും ഹമ്പ് വന്ന് വീണ്ടും ഡൗൺ ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ഹമ്പുകളുണ്ട്. സോ ഏത് തരത്തിലുള്ള ഹമ്പാണോ അതിനനുസരിച്ച് സ്പീഡ് കുറയ്ക്കണം. സ്പീഡ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ ഗിയറും ഡൗൺ ചെയ്യണം. സോ ചെറിയ ഹമ്പാണെങ്കിൽ തേർഡ് ഗിയറിൽ തന്നെ നമുക്ക് പാസ് ചെയ്യാവുന്നതാണ്. നോർമലി നമ്മുടെ നാട്ടിലുള്ള മിക്ക ഹമ്പും നമുക്ക് സെക്കൻഡ് ഗിയറിൽ പാസ് ചെയ്യാം. സെക്കൻഡ് ഗിയറിലാവുമ്പോൾ നമ്മുടെ വേഗത ഒരു 15, 20 അല്ലെങ്കിൽ 10-ൻ്റെയും 20-ൻ്റെയും ഇടയിലായിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ വേഗത. 10 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്ററിൻ്റെ ഇടയിലായിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ വേഗത. അടുത്ത ഒരു നോർമൽ ഡൗട്ടാണ് വളവിൽ ഏത് ഗിയർ യൂസ് ചെയ്യണം. സോ വളവിൽ നോർമലി നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്നത് വളവിൽ വേഗത്തിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ചെറിയ വളവ് അല്ലെങ്കിൽ വളരെ ഹൈവേ ഉള്ള റോഡിൽ വളരെ ചെറിയ വളവൊക്കെ ആണെങ്കിൽ നമുക്ക് ഏത് സ്പീഡിലാണ് ഓടിക്കുന്നത് അതേ സ്പീഡിൽ പോകാം. പക്ഷേ വളവിൻ്റെ അളവ് അല്ലെങ്കിൽ ഡിഗ്രി കൂടുന്നതനുസരിച്ച് വേഗത കുറയ്ക്കണം, അല്ലെങ്കിൽ വാഹനം അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. സോ ഇത്തരം വളവിൽ ഏകദേശം 90 ഡിഗ്രിയൊക്കെ ഉള്ള വളവാണെങ്കിൽ നമ്മൾ നോർമലി സ്പീഡ് നല്ല കുറയ്ക്കണം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ലൈനിലോട്ട് ഓപ്പോസിറ്റ് സൈഡിൽ വണ്ടി വരുന്ന ലൈനിലോട്ട് നമ്മുടെ വാഹനം കയറിപ്പോകാൻ സാധ്യതയുണ്ട്. സോ വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ച് ഗിയർ ഡൗൺ ചെയ്ത് ഓടിക്കണം. സോ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് സെക്കൻഡിലോ തേർഡിലോ ഒക്കെ നമുക്ക് ഓടിച്ചു പോകുന്നതാണ്. നോർമലി തേർഡ് ഫോർത്തൊക്കെ തന്നെ ആയിരിക്കും ഈ സാഹചര്യങ്ങൾ നമ്മൾ വാഹനം ഓടിക്കുന്നത്. അതുപോലെ ഏകദേശം യു ടേണൊക്കെ വരുന്ന വളവ്, ശരിക്ക് ഹെയർ പിൻ വളവൊക്കെ ആണെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലോട്ടൊക്കെ ഡൗൺ ചെയ്യേണ്ടി വരും. സോ ഈ സാഹചര്യങ്ങളിലൊക്കെ മിക്കവാറും നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഡൗൺ ചെയ്ത് സ്ലോലി ആയിരിക്കും വാഹനം ഓടിച്ച് പോവുക. ഇനി നമുക്ക് നോക്കേണ്ടത് കയറ്റത്തിൽ ഏത് ഗിയർ യൂസ് ചെയ്യണം. സോ കയറ്റത്തിൽ ഏത് ഗിയർ യൂസ് ചെയ്യണമെന്നത് വാഹനത്തിൻ്റെ സ്പീഡ്, വാഹനത്തിലുള്ള ലോഡിനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. സോ നോർമലി ലോഡൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ ഒരുവിധം സ്ഥലത്തൊക്കെ നമുക്ക് കേരളത്തിൽ കാറിൽ തേർഡ് ഗിയർ യൂസ് ചെയ്തിട്ട് തന്നെ ഓടിച്ചു പോകാം. സോ തേർഡ് ഗിയർ യൂസ് ചെയ്ത് ഓടിച്ചു പോകുന്ന സമയത്ത് വാഹനം സ്പീഡ് കുറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ, നമ്മൾ ഫുൾ ആക്സിലേറ്റർ കൊടുത്തിട്ടും വാഹനത്തിൻ്റെ സ്പീഡ് കുറയുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സെക്കൻഡിലോട്ട് മാറ്റുക. എന്നിട്ടും സ്പീഡ് കുറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റിലോട്ട് മാറ്റുക. കാരണം ഒരു ഗിയറിൽ വാഹനം പോകുന്ന സമയത്ത് ആ കയറ്റം കയറില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റിലോട്ട് മാറ്റണം.
സോ നോർമലി ഒരുവിധം എല്ലാ കയറ്റങ്ങളും, നമ്മളെ നാട്ടിലെ എല്ലാ കയറ്റങ്ങളും നമ്മുടെ ഫസ്റ്റ് ഗിയറിൽ എന്തായാലും കയറും, മിക്കപ്പോഴും സെക്കൻഡ് ഗിയറിലും കയറുന്നതാണ്. സോ വാഹനത്തിൻ്റെ ലോഡും വാഹനത്തിൻ്റെ വേഗതയും അനുസരിച്ചാണ് നമ്മൾ ഏത് ഗിയറാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെയുള്ള കുത്തനെയുള്ള കയറ്റാണെങ്കിലോ മിക്കപ്പോഴും നമുക്ക് ഫസ്റ്റ് ഗിയർ യൂസ് ചെയ്യേണ്ടി വരും. വളരെ കുത്തനെയുള്ള കയറ്റാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ യൂസ് ചെയ്ത് ഓടിച്ച് കയറ്റേണ്ടി വരും. നോർമലി ഉള്ള കയറ്റങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് ഗിയർ അല്ലെങ്കിൽ തേർഡ് ഗിയറൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഓടിച്ച് കയറ്റുന്നതാണ്. പക്ഷേ വളരെ കുത്തനെയാണെങ്കിൽ ഫസ്റ്റ് ഗിയറിലായിരിക്കും കയറ്റം. അതുപോലെ വാഹനം ഇറക്കുന്ന സമയത്ത് കുത്തനെയുള്ള ഇറക്കമാണെങ്കിൽ മിക്കവാറും നമ്മൾ ഒരു കാരണവശാലും ന്യൂട്രലിൽ ഇറക്കരുത്, തേർഡിലോ അല്ലെങ്കിൽ സെക്കൻഡിലോ തന്നെ ഇറക്കണം. ഏത് ഗിയറിലാണോ ആ കയറ്റം കയറുന്നത് അതേ ഗിയറിൽ തന്നെ ഇറക്കണമെന്നാണ് നിയമം. സോ നോർമലി ഏത് ഗിയറിലാണോ കയറുന്നത് അതേ ഗിയറിൽ ഇറക്കുന്നതാണ് വാഹനത്തിനും നല്ലത്. സ്വാഭാവികമായിട്ടും തേർഡിലോ സെക്കൻഡിലോ ഒക്കെ ഇറക്കാം, ഒരു കാരണവശാലും ന്യൂട്രലിൽ കയറ്റം അല്ല ഇറക്കം വാഹനം ഇറക്കരുത്.
സോ സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വേഗത്തിലാണ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെ സിഗ്നലാണ് അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ ലേണേഴ്സ് ലൈസൻസ് മുമ്പ് അറിഞ്ഞിരിക്കേണ്ടത് എന്നത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്നു. കൂടാതെ മറ്റു വീഡിയോകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം അല്ലെങ്കിൽ ഞങ്ങളുടെ യൂസേഴ്സിന് എങ്ങനെ സബ്സ്ക്രൈബേഴ്സിന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന ഡീറ്റെയിൽസും നൽകിയിട്ടുണ്ട്. So that's all for this video. Thanks for watching.